നമസ്കാരം. തമ്പനയിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ നമ്മുടെ വ്യക്തിത്വം മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിൽ പലരും ഒരു കാര്യം ചെയ്തിട്ട് മറ്റുള്ളവരുടെ അപ്രീസിയേഷനും മറ്റുള്ളവരുടെ വാലിഡേഷനും മറ്റുള്ളവരുടെ കൈയടിക്കും വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ അതിൻ്റെ സക്സസ് റേറ്റ് കണക്കാക്കുന്നത്. നമ്മുടെ ടൈം ശരിക്കും ഇതിനു വേണ്ടി നമ്മൾ വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ കോൺഫിഡൻസ് കുറവ് തന്നെയാണ് അതിന് കാരണം. നമ്മൾ എന്ന് നമ്മുടെ ഫോക്കസ് മറ്റുള്ളവരിൽ നിന്നും മാറ്റി നമ്മിലേക്കാക്കുന്നോ അന്ന് നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് ഹാപ്പിയോടെ ജീവിക്കാനായിട്ട് തുടങ്ങും. അതിനാദ്യം വേണ്ടത് നമ്മിലെ പോസിറ്റിവിറ്റിയെ ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ്. പോസിറ്റിവിറ്റി ഇൻക്രീസ് ചെയ്യണമെങ്കിൽ നമുക്കൊരു സെൽഫ് അവയർനെസ് ഉണ്ടായിരിക്കണം. നമ്മുടെ സ്ട്രെങ്ത്തും നമ്മുടെ വീക്ക്നെസ്സസും എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതാദ്യം അനലൈസ് ചെയ്തിട്ട് വീക്ക്നെസ്സിനെ നമ്മൾ സ്ട്രെങ്ത് ആക്കാനായിട്ട് നോക്കുക. ഫോർ എക്സാമ്പിൾ, ചില ഹാബിറ്റുകൾ നമുക്കുണ്ടായിരിക്കാം. അതായത് നുണ പറയുന്നതായിരിക്കാം, മറ്റുള്ളവരെ കുറ്റം പറയുന്നതായിരിക്കാം, കളിയാക്കുന്നതായിരിക്കാം, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതായിരിക്കാം. ഇത് നമുക്കൊരു ഹാബിറ്റായി ഫോം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മാറ്റുക അത്ര എളുപ്പമല്ല. നമ്മൾ ബോധപൂർവം ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരം വീക്ക്നെസ്സസ് മാറ്റാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ കോൺഫിഡൻറ്റ് ഇൻക്രീസ് ആകും. നമ്മളിൽ തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. അത് ഫിസിക്കലി മെൻ്റലി ഒരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കും. മറ്റുള്ളവർ കാണുമ്പോഴും എന്തോ സംതിങ് ഒരു മാറ്റമുണ്ടല്ലോ എന്ന് തോന്നും. അതുകൊണ്ട് എന്നും ഇതിനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ വാല്യൂസ് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുടെ ഒരു അപ്രീസിയേഷനോ മറ്റുള്ളവരുടെ വാലിഡേഷനോ ഇത്തരം കയ്യടികൾക്കോ വെയിറ്റ് ചെയ്തിരിക്കില്ല. കാരണം എന്താണെന്നറിയോ, നമുക്ക് തന്നെ ഒരു ബോധം ഉണ്ടാകും നമ്മൾ എന്താണ് ചെയ്തിരിക്കുന്നത് എന്നത്. അതുകൊണ്ട് എന്നും നമ്മൾ ഇതിനു വേണ്ടി ശ്രമിക്കുക. നമ്മളിലെ പോസിറ്റിവിറ്റി ഇൻക്രീസ് ആകാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഈ ലോകമെന്ന് പറയുന്നത് നെഗറ്റിവിറ്റിയുടെയും ഡിസ്ട്രാക്ഷൻസിൻ്റെയും ലോകമാണ്. നമ്മൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ ഈ ലോകത്തിലുള്ള ഒരാൾക്കും ഒരു സിറ്റുവേഷനും ഒരു കാര്യത്തിനും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് പറ്റില്ല. അതിനാണ് നമ്മിലെ പോസിറ്റിവിറ്റി ഇൻക്രീസ് ചെയ്യണം എന്ന് പറയുന്നത്. ഇനി വേറൊരു കാര്യം, ഈവൻ ഇംപ്രൂവ് അവർ സെൽഫ് ആണെങ്കിൽ പോലും നമ്മൾ ഈ കാര്യം ഒരാളോടും പറയാതിരിക്കുക. നിങ്ങളൊരു സെൻറ്റൻസ് കേട്ടിട്ടുണ്ടാകും, work in silence, let the success make sound. ഇത് മാത്രമല്ല, ഏതൊരു പ്ലാൻ ആണെങ്കിലും നമ്മൾ പ്രൈവറ്റ് ആക്കി വെക്കുന്നതാണ് ഏറ്റവും ഉചിതം. കാരണം നമ്മൾ നമ്മുടെ പ്ലാനുകൾ മറ്റുള്ളവരോട് പറയുമ്പോൾ, ഈവൻ നമ്മൾ ഇംപ്രൂവ് അവർ സെൽഫ് ഈ ഒരു കാര്യം നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ ആദ്യം കേൾക്കുന്ന ഒരു സെൻറ്റൻസ് എന്തായിരിക്കും? ഇത് നിന്നെക്കൊണ്ടൊന്നും പറ്റില്ല. അതുപോലെ തന്നെയാണ് എന്തെങ്കിലും ഒരു പ്ലാൻ നമ്മളോട് മറ്റുള്ളവരോട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ അവരത് അതിലെ കുറേ നെഗറ്റീവ്സ് ആയിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ അതിനെ ക്രിട്ടിസൈസ് ചെയ്യാം, അല്ലെങ്കിൽ കളിയാക്കാം, അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, നിന്നെ കൊണ്ടത് പറ്റില്ല എന്ന് പറയാം, അല്ലേ? ചിലപ്പോൾ അവരുടെ ചില സംസാരങ്ങൾ നമ്മളെ സ്ട്രെസ്ഫുൾ ആക്കും. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ വിജയത്തെ തടസ്സപ്പെടുത്തും. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ പ്ലാനുകൾ പ്രൈവറ്റ് ആക്കി വെക്കുക. ഒപ്പം ഇംപ്രൂവ് അവർ സെൽഫ്. എന്നിട്ട് നമ്മിലെ പോസിറ്റിവിറ്റി ഇൻക്രീസ് ചെയ്തിട്ട് മെൻ്റലി ഫിസിക്കലി എപ്പോഴും കോൺഫിഡൻ്റ് ആയിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരാൾക്കും ഒരു കാര്യത്തിനും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് പറ്റില്ല. നമുക്കെല്ലാവർക്കും അതിനായിട്ടാണ് ശ്രമിക്കേണ്ടത്. പേഴ്സണലി നമ്മുടെ പേഴ്സണൽ വാല്യൂസിനെ ഇൻക്രീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you.